നെല്ലായ മാരായമംഗലത്ത് മുറ്റമടിച്ചുകൊണ്ടിരുന്ന വീട്ടമ്മയുടെ 2.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല ബൈക്കിലെത്തിയ സംഘം കവർന്നു. ഇന്നലെ വൈകിട്ട് 4:45ഓടെയാണ് സംഭവം. മാരായമംഗലം തോട്ടത്തിൽപ്പടി വീട്ടിൽ വത്സലയുടെ മാലയാണ് കവർന്നത്. cherpulassery പോലീസ് അന്വേഷണം ആരംഭിച്ചു. നെല്ലായ പട്ടുശ്ശേരി കുറത്തിപ്പാറയിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4:45ഓടെയാണ് സംഭവമുണ്ടായത്. റോഡിനോട് ചേർന്നുള്ള വീടിന്റെ മുൻവശത്ത് അടിച്ചുവാരുകയായിരുന്ന തോട്ടത്തിൽപ്പടി വീട്ടിൽ ചാമിയുടെ ഭാര്യ വത്സലയുടെ 2.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ കവർന്നത്. വീടിന് മുമ്പിൽ കുനിഞ്ഞ് ചപ്പുചവറുകൾ അടിച്ചുവാരുന്നതിനിടെ ബൈക്കിലെത്തിയ സംഘം മാല പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. വത്സല നിലവിളിച്ച് പിറകെ ഓടിയെങ്കിലും സംഘം അതിവേഗം രക്ഷപ്പെടുകയായിരുന്നു. വത്സലയുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിക്കൂടിയെങ്കിലും മോഷ്ടാക്കൾ കടന്നുകളഞ്ഞു. തുടർന്ന് cherpulassery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മോഷണ ശ്രമത്തിനിടെ മാലയുടെ താലി നിലത്ത് പൊട്ടി വീണു. വത്സലയുടെ കഴുത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സമീപത്തെ CCTV ക്യാമറയിൽ നിന്നും മോഷ്ടാക്കളുടേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ഒരു 4:30-നോട് കൂടെ ഞാൻ അവിടെ അടിച്ചു വരുമായിരുന്നു. അടിച്ചു ഞാൻ കുനിഞ്ഞ് നിന്ന് അടിച്ചു വരുമായിരുന്നു. ബാക്കിൽ കൂടി ഇങ്ങനെ ഫ്രണ്ടിൽ കൂടി വന്നത് ഞാൻ കണ്ടില്ല. ഞാൻ അങ്ങനെ കുനിഞ്ഞ് നിന്നോട് കണ്ടില്ല. കഴുത്തിന് ഇങ്ങോട്ട് അടിക്കലും പൊട്ടിക്കലും പോക്കും കഴിഞ്ഞതിന് പിന്നാലെ ഞാൻ ഓടി. അപ്പഴത്തേന് ഞാൻ നിലവിളിയും കൂടി ആൾക്കാരൊക്കെ വന്നു. പക്ഷെ ആരും അതിൻ്റെ ഒപ്പം എത്താൻ പറ്റില്ല. മകൻ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവൻ വണ്ടി എടുത്ത് പിന്നാലെ പോയി, കണ്ടില്ല. പിന്നെ ഇവിടെ ഉള്ളൊരു അടുത്തുള്ള ചേച്ചി പിന്നാലെ ഓടി. മറ്റേത് വീട് പീടിയൻ്റെ അവിടെയൊക്കെ ആൾക്കാരുണ്ടാവലുണ്ട്. ആരും ഉണ്ടായിരുന്നില്ല. ഈ ചുറ്റുവട്ടത്തൊരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. വീട്ടുകളിലുള്ള ആൾക്കാരൊക്കെ ഓടിക്കൂടി. അപ്പോഴത്തേന് അവർ ഓടി രക്ഷപ്പെട്ടു.
ബൈ
ബാക്കിലുള്ള ആളെ ഞാൻ കണ്ടു. ഒരു പാൻറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു നീല കള്ളിയാണോന്ന് എനിക്ക് അറിയില്ല, ഒരു ചുവപ്പ് തൊപ്പിയും വെച്ചിട്ടുണ്ട്.
രണ്ടുപേരുണ്ടായിരുന്നില്ലേ?
ആ, രണ്ടുപേരുണ്ടായിരുന്നു. മുന്നിലത്തെ ആളെ ഹെൽമെറ്റ് ഉണ്ട്. പക്ഷെ മുഖം രണ്ടാളുടെയും മുഖം ഞാൻ കണ്ടിട്ടില്ല. ബാക്ക് മാത്രമേ കണ്ടുള്ളൂ.
എന്ത് പോലീസുകാർ എന്തെങ്കിലും അന്വേഷണം വന്നിരുന്നോ?
ആ, അവര് വന്നു. അവര് വന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു. അതൊക്കെ ചെയ്തു. 2.5 പവൻ വലിച്ചോട് കൂടെ താലി പൊട്ടിയിട്ട് പടിക്കൽ വീണു. അത് ഞങ്ങൾ സ്റ്റേഷനിലാവുമ്പോൾ ഇവിടുന്ന് ആരോ കണ്ടിട്ട് വിളിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പം തന്നെ വിളിച്ചു, പോലീസ് എത്തും ചെയ്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. Niva Gold, Cherpulassery and Ottapalam.